നമ്മുടെ റസ്മിന് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നിർത്തിപ്പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അൻസിബ, അതേപോലെ തന്നെ ശ്രീതു, ശ്രീരേഖ, ശരണ്യൊക്കെയുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ നടന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. അപ്പോൾ ജിൻഡോ അവിടെ ആ സമയത്ത് രസിച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് അതിനെ സോൾവ് ചെയ്യാൻ നോക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ഇനി അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരരുത് എന്ന് ഞാൻ പറഞ്ഞത്, എല്ലാവരും ഇനി ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് റസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അൻസിബ പറയുന്നുണ്ട്, എല്ലാവരും അവിടെ എല്ലാവരും എന്നാണ് നീ പറയുന്നത്, പക്ഷേ എല്ലാവരും അവിടെ ചെയ്തിട്ടില്ല. ഒറ്റൊരു ജിൻഡോയിനെ ആണെങ്കിൽ നീ ജിൻഡോ എന്ന് തന്നെ പറയണം, അല്ലാതെ ഞങ്ങളെ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്ത് പറയരുത്. അപ്പോൾ ശ്രീതു ഇടയ്ക്കറി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കൊണ്ട് ഞങ്ങളെല്ലാവരും അതിൽ പെട്ടിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും അത് ചെയ്തിട്ടില്ല, ഞങ്ങളാരും അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ റസ്മിൻ അത് തിരുത്തുക. ഇപ്പോൾ റസ്മിനോട് ഞങ്ങൾ പറഞ്ഞതും കൊണ്ട് റസ്മിന് കുഴപ്പമില്ല, വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസ്മിൻ ഇപ്പോൾ അത് കച്ചറയാക്കി മാറ്റിയേനെന്ന് നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. ഞങ്ങളായത് കൊണ്ട് റസ്മിന് ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.